വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy.
വിവിധ ഉൽപ്പന്നങ്ങളുടെ പ്രദർശന വിപണനമേള സംഘടിപ്പിച്ച് muvattupuzha വൈഡബ്ല്യുസിഎ. ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ധനശേഖരണാർത്ഥം സംഘടിപ്പിച്ച മേള നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
Muvattupuzha Y W C A charity പ്രവർത്തനങ്ങൾക്കുള്ള ധനശേഖരണാർത്ഥം വിവിധ ഉത്പന്നങ്ങളുടെ പ്രദർശനവും വിൽപ്പനമേളയ്ക്കും തുടക്കം കുറിച്ചു. വൈ ഡബ്ല്യു സി എ ഹാളിൽ ശനിയാഴ്ച രാവിലെ ഒൻപത് മുതൽ രാത്രി എട്ട് വരെയാണ് പ്രദർശനമൊരുക്കിയിരിക്കുന്നത്. ഹോം മെയ്ഡ് ഭക്ഷ്യവസ്തുക്കൾ, ഫാഷൻ തുണിത്തരങ്ങൾ, ആഭരണങ്ങൾ, ഗൃഹാലങ്കാര വസ്തുക്കൾ, ബെഡ്ഷീറ്റുകൾ, കട്ട് വർക്ക് ഐറ്റംസ് എന്നിവയാണ് പ്രദർശനത്തിനും വിൽപ്പനയ്ക്കുമായി എത്തിച്ചിരിക്കുന്നത്. muvattupuzha നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് പ്രദർശന വിപണന മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഫണ്ട് സമാഹരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഏറെ കഷ്ടപ്പെട്ട് ദിവസങ്ങളായി നമ്മുടെ സഹോദരിമാര് പണിയെടുത്തതിന്റെ പരിണിത ഫലമായിട്ടാണ് ഇന്ന് ഒരു കുടുംബത്തിനാവശ്യമുള്ള എല്ലാ തരം വസ്തുക്കളും ഉണ്ട്, ഫുഡ് ഐറ്റമുണ്ട്, വസ്ത്രങ്ങളുണ്ട്, ഒരു സ്ത്രീക്ക് ആവശ്യമുള്ള എല്ലാം എന്ന് കരുതി വളരെ ഭംഗിയായി ഈ സ്റ്റാൾ ഇപ്പൊ പറഞ്ഞ പോലെ വേനൽക്കാല വിൽപ്പനയാണ്. ഈ വേനൽക്കാല വിൽപ്പനയിൽ ലഭിക്കുന്ന ആ, ചെറുതും വലുതുമായ തുക ഉപയോഗിച്ച് വൈ ഡബ്ല്യു സിയുടെ ഒരു വർഷക്കാലത്തെ പ്രവർത്തനം നടത്താനും അവരുള്ള ഒരു പരിപാടി സംഘടിപ്പിക്കാനും ആ, ശ്രദ്ധിച്ച ശ്രമിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ആദ്യമായി മംഗളങ്ങൾ നേരുന്നു. ഇവിടെ ഇന്ന് ഉത്സവ പതിവുകളുള്ള വിപണനം നടക്കട്ടെ. പുറകെ നാളുകളിൽ ഏവരെയും ആ, നഗരസഭയ്ക്ക് വേണ്ടി ഞാൻ ഇന്നിവിടെ സ്വാഗതം ചെയ്തുകൊണ്ട് തുടർ പ്രവർത്തനങ്ങൾക്കും സർവശക്തി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കുന്നു.
Y W C A summer സെയിലിൽ ഏലിയമ്മ ജേക്കബ് ആദ്യ വിൽപ്പന നടത്തി. Y W C A president doctor Kukku Mathai, സെക്രട്ടറിമാരായ മിനി സെബാസ്റ്റ്യൻ, ഫിലോമിന ബേബി എന്നിവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.